മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും. അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.
റിട്ടയർഡ് അധ്യാപകനും സാംസ്കാരിക പ്രവർത്തകനുമായ എ.കെ. പീതാംബരന്റെ ഏട്ടാമത് പുസ്തകം 23-ന് പ്രകാശിതമാകും. ശാസ്ത്രവും ദർശനവും നവോത്ഥാനം മുതൽ നവലോകം വരെ എന്ന പുസ്തകം വൈകിട്ട് 4 മണിക്ക് കല്ലാച്ചി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ എഴുത്തുകാരനും പ്രഭാഷകനുമായ കെ.എൻ. കുഞ്ഞഹമ്മദാണ് പ്രകാശനം ചെയ്യുന്നത്. പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ആഗോളശാസ്ത്രത്തിന്റെ ദർശനവും ദർശനത്തിന്റെയും രാഷ്ട്രമീമാംസയുടെയും ശാസ്ത്രീയ യുക്തിയും ഇഴചേർത്ത് പരിശോധിക്കുന്ന പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന കൃതിയാണ് ഇതെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
കവിതാ പുസ്തകങ്ങളാണ് മാഷ് എഴുതിയിരുന്നത്. തുടർന്ന് ദർശനവുമായി ബന്ധപ്പെട്ട, അതുപോലെ ഭാഷയുമായി ബന്ധപ്പെട്ട അത്തരം പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പുതിയ ശാസ്ത്രവും ദർശനവുമാണ് പുതിയ പുസ്തകത്തിൻ്റെ ഉള്ളടക്കം. തീർച്ചയായും വായിക്കപ്പെടേണ്ട ഒരു പുസ്തകം തന്നെയാണ്. ശാസ്ത്ര വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കൊക്കെ തന്നെ അറിയേണ്ട ധാരാളം ആളുകളെക്കുറിച്ചുള്ള, ശാസ്ത്രജ്ഞന്മാരെക്കുറിച്ചും അതുപോലെ തന്നെ പല ശാസ്ത്ര സംഭവങ്ങളിലൂടെയും കടന്നു പോകുന്നൊരു പുസ്തകമാണ്. ഈ പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത് പ്രസിദ്ധ പ്രഭാഷകനും എഴുത്തുകാരനുമായ കെ.എൻ. കുഞ്ഞഹമ്മദാണ്. പുസ്തകം ഏറ്റുവാങ്ങുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ഗവാസാണ്. അതുപോലെ തന്നെ പുസ്തകം പരിചയപ്പെടുത്തുന്നത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിൻ്റെ സംസ്ഥാന നിർവാഹക സമിതി അംഗം, ശാസ്ത്രാവബോധ സമിതിയുടെ ചെയർമാൻ പ്രൊഫസർ കെ പാപ്പുട്ടിയാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്താണ് ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. പ്രസാധകർ ശാസ്ത്ര സാഹിത്യ പരിഷത്താണ്. ഈ പ്രകാശന കർമ്മം വലിയ വിജയകരമാക്കി മാറ്റണം എന്നാണ് നമുക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ശാസ്ത്രം വെള്ളം കടക്കാത്ത അറയല്ല. നിലനിൽക്കുന്ന സാമൂഹ്യ വ്യവസ്ഥിതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളർന്നു വരികയും അതിലൂടെ രൂപപ്പെടുന്ന ആശയങ്ങളിൽ നിന്നും പുതിയ അന്വേഷണങ്ങൾ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തിട്ടാണ് ശാസ്ത്രം വളരുന്നത്. ശാസ്ത്രം ചില സത്യങ്ങൾ കണ്ടെത്തുമ്പോൾ അത് സ്വീകരിക്കാൻ മനുഷ്യൻ തയ്യാറാവുകയും നിലനിന്ന ദർശനങ്ങളിൽ പലതും മാറ്റം വരുത്തേണ്ടതാണെന്ന് ചിന്തിക്കുകയും ചെയ്യും.
ഇങ്ങനെ ശാസ്ത്രവും ദർശനവും തമ്മിൽ ഒരു പാരസ്പര്യമുണ്ട്. ശാസ്ത്രവും ദർശനവും രണ്ടും രണ്ടായിരുന്നല്ലോ. ആ പാരസ്പര്യത്തിലൂടെ അങ്ങനെ സമൂഹം വികസിക്കുമ്പോൾ, അതിൻ്റെ ചരിത്രം അത് തന്നെയാണ്, അതാണ് ചരിത്രം തെളിയിച്ച സത്യം. അങ്ങനെ വികസിച്ചു വരുന്ന ഘട്ടത്തിൽ രാഷ്ട്രമീമാംസ, രാഷ്ട്രത്തിൻ്റെ തന്നെ നിലനിൽപ്പിൻ്റെയും അതുവരെയുള്ള ചിന്താഗതിയുടെയും മാറ്റം ഈ ശാസ്ത്രത്തിൻ്റെയും ദർശനത്തിൻ്റെയും ഫലമായി രാഷ്ട്രം തന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാകുന്ന വികസന രീതിയാണ് പൊതുവെ ലോകത്ത് മുഴുവൻ കണ്ടുവരുന്ന മാറ്റത്തിൻ്റെ അടിസ്ഥാനം. വെറും ശാസ്ത്രം വികസിച്ചു ഇങ്ങനെയായി എന്നല്ല, ശാസ്ത്രം വഴി ദർശനവും ദർശനത്തിലൂടെ ശാസ്ത്രവും അതുപോലെ തന്നെ അതിലൂടെ രാഷ്ട്രമീമാംസയും രാഷ്ട്രമീമാംസ രൂപപ്പെടുത്തുന്ന ആശയങ്ങളിലോ വീണ്ടും ശാസ്ത്രവും പരസ്പരം ഇഴ പിരിഞ്ഞ് ഇഴ പിരിഞ്ഞ് ഇഴ ചേർത്ത് ഇഴ ചേർത്തിട്ടുള്ള ഒരു മുന്നേറ്റമാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ ഇന്ത്യയിലാവട്ടെ ലോകത്തേത് രാജ്യങ്ങളിലാവട്ടെ നടന്നിട്ടുള്ളതെന്നാണ് പഴയ ചരിത്രം തെളിവ് നൽകുന്നത്. ഇതിലെല്ലാം പഴയ എല്ലാ കാര്യവും ഈ പുസ്തകത്തിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിട്ടില്ല. AD 1200 മുതൽ 2024 വരെയുള്ള ഒരു ആഗോള ശാസ്ത്ര ദർശന സമീപനമാണ് ഞാൻ ഈ പുസ്തകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് പി ഗവാസ് പുസ്തകം ഏറ്റുവാങ്ങും. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കേന്ദ്ര നിർവാഹക സമിതി അംഗം പ്രൊഫസർ കെ പാപ്പുട്ടി പുസ്തക പരിചയം നടത്തും. സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് രാഹുൽ രാജ് അധ്യക്ഷത വഹിക്കും. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി വനജ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി മുഹമ്മദ് അലി തുടങ്ങിയ ജനപ്രതിനിധികളും രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖരും പരിപാടിയിൽ സംബന്ധിക്കും. വാർത്താസമ്മേളനത്തിൽ എ കെ പീതാംബരൻ, അനിൽ പേരടി, വി കെ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു. News desk, Media Vision.
മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ. മലബാറിലേക്ക് വരൂ.